Hi, biggboss season ലൈവിൽ ഇത്രയും നേരം നടന്നത് ഇന്നലെ രാത്രി നടന്ന ആര്യൻ റെന ഇഷ്യൂ തന്നെയായിരുന്നു. അതായത് റെനയുടെ മുകളിൽ ആര്യൻ കയറി കിടക്കാൻ ശ്രമിച്ചു എന്നുള്ള ഇഷ്യൂ തന്നെയാണ്. അതിൻ്റെ ചർച്ചകളുമായി പല ആൾക്കാരും മുന്നോട്ട് പോവുകയായിരുന്നു ഇത്രയും സമയം. തീർച്ചയായും പല ആൾക്കാർക്കും പല അഭിപ്രായമാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം അനുമോളുടെ നിലപാടാണ്. അനുമോൾക്ക് ആര്യനോടൊരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിലൊരു മാറ്റവുമില്ല. ആര്യനെ കുത്താൻ കിട്ടുന്ന അവസരം അനുമോൾ പാഴാക്കാറില്ല. തീർച്ചയായും ആര്യൻ്റെ ഗെയിമിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. അതുപോലെയല്ല അനുമോളുടെ ഗെയിം എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അനുമോൾ കുറച്ചുകൂടി ബെറ്ററാണ്. അനുമോളുടെ പ്രകടനവും എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ ആര്യനോട് ഒരു ദേഷ്യം വെച്ച് പുലർത്തുന്നുണ്ട് ഈ പറയുന്ന അനുമോൾ. അത് തിരിച്ചുകൊണ്ട്, അതായത് ആര്യനും ജിസേലിനും അനുമോളോടും ദേഷ്യമുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ റെന ആര്യൻ ഇഷ്യൂവിൽ അനുമോളുടെ നിലപാട് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ തെറ്റായ ഇന്റൻഷനോടുകൂടിയാണ് കയറിക്കിടന്നത് എന്നുള്ളതാണ് അനുമോൾ പറയുന്നത്. ഈ സംഭവം അനുമോൾ കണ്ടിട്ടില്ല. പക്ഷേ അനുമോൾ പറയുന്നത് തെറ്റായ ഇന്റൻഷനോടുകൂടിയാണ് ആര്യൻ റെനയുടെ മുകളിൽ കയറി കിടക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. തീർച്ചയായും അതിനുള്ള കാരണവും അനുമോൾ പറയുന്നുണ്ട്. ഇവിടെയുള്ള പല സ്ത്രീ കണ്ടസ്റ്റൻസിനോടും ആര്യൻ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട്, ഡബിൾ മീനിങ് സംസാരം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നിരത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തെറ്റായ ഇന്റൻഷനോടുകൂടിയാണ് കിടന്നത് എന്നുള്ളതാണ് അനുമോൾ പറയുന്നത്. തെറ്റായ ഇന്റൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് മറ്റേ രീതിയിലുള്ള ഇന്റൻഷൻ, അതാണ് അനുമോൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ആ പറഞ്ഞതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. ആര്യൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്ത് സുഹൃത്താണ് എന്ന് പറഞ്ഞാലും ആ ഒരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ തെറ്റായ ഇന്റൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ആദില, നൂറ, അതുപോലെ തന്നെ ഷാനവാസ്, ബിന്നി ഇവരെല്ലാവരും പറയുന്നുണ്ട് ഈ ആര്യൻ ചെയ്ത കാര്യത്തോട് ഞങ്ങൾ വിയോജിക്കുന്നു, യോജിക്കുന്നില്ല. പക്ഷേ തെറ്റായ ഇന്റൻഷൻ എന്ന് പറഞ്ഞത് തെറ്റാണ് എന്ന് അനുമോൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നു. നീ ഈ വിഷയത്തെ വളച്ചൊടിക്കരുത് എന്നുള്ളത് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനുമോൾക്ക് എന്തും തെറ്റാണ്, ആര്യൻ എന്ത് ചെയ്താലും തെറ്റാണ്. അത് തെറ്റായ ഇന്റൻഷനാണ് എന്ന് അനുമോൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഇപ്പോൾ ജിസേലും ആര്യനും കൂടി എന്തൊക്കെ വൃത്തികേട് കാണിച്ചോട്ടെ. മുൻപ് പല സ്ത്രീകളോടും ആര്യൻ പല വൃത്തികേടും പറഞ്ഞിട്ടുണ്ടാവും, ഡബിൾ മീനിങ് പറഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ ശരി തന്നെ. ഇത് തെറ്റായ ഇന്റൻഷനാണ് എന്ന് അനുമോൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഇത് തന്നെയാണ് ആദിലയും ഷാനവാസും നൂറയും ബിന്നിയും എല്ലാം ചോദിക്കുന്നത്. ഇവിടെ റെനയ്ക്ക് പോലും അത് തെറ്റായ ഇന്റൻഷനാണ് എന്ന് തോന്നിയിട്ടില്ല. അങ്ങനെ വന്നത് തെറ്റാണ്, ഞാൻ കംഫർട്ടബിൾ അല്ല എന്നാണ് റെന പറഞ്ഞിരിക്കുന്നത്. തെറ്റായ ഇന്റൻഷനാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ അനുമോൾക്ക് അത് തെറ്റായ ഇന്റൻഷനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അനുമോൾ പലതും പറയുന്നു. അതിനെ ആദിലയും നൂറയും ചേർന്ന് എതിർക്കുന്നുണ്ട്. അത് ശരിയല്ല, നീ അങ്ങനെ പറയരുത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അനുമോൾക്ക് മനസ്സിലാവുന്നില്ല. അനുമോൾ പിന്നീട് കരയുന്നു, എൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അനുമോൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അനുമോളുടെ ഭാഗത്താണ് തെറ്റ്. അനുമോൾ അനുമോളുടെ ഭാവനയ്ക്കനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതായത് അത് തെറ്റായ ഇന്റൻഷനാണ് എന്ന് തന്നെയാണ് അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ അനുമോളുടെ ഭാഗത്ത് വലിയ തെറ്റുണ്ട്. അനുമോൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം വലിയ തെറ്റാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.